Welcome back to Career Vein Updates. 2025-26 academic ഇയറിലോട്ടുള്ള മാർഗദീപം സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും, ആർക്കൊക്കെ അപേക്ഷ നൽകുവാൻ സാധിക്കും, അതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽഡ് ഇൻഫർമേഷനാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ, അഡ്മിഷൻ, സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകൾക്കും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ബെൽ ഐക്കൺ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ മാർഗദീപം സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ഒന്നാമത്തെ ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം നോക്കാം. അതായത് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട, മൈനോറിറ്റി കമ്മ്യൂണിറ്റി വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം, ക്രിസ്ത്യൻ, അതായത് ക്രിസ്ത്യൻ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും, അതേപോലെ സിഖ്, ബുദ്ധിസ്റ്റ്, ജൈൻ, പാർസി എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട മൈനോറിറ്റി വിഭാഗ, അതായത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധിസ്റ്റ്, ജൈൻ, പാർസി എന്നീ വിഭാഗത്തിൽപ്പെട്ട എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഗവൺമെൻറ് സ്കൂൾ അല്ലെങ്കിൽ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ്. ഇപ്പോൾ നിലവിൽ ഓൾറെഡി 2024-25 കഴിഞ്ഞ വർഷത്തെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ 1,21,667 സ്റ്റുഡൻസിനാണ് കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വർഷം അപേക്ഷയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കാര്യം നോക്കാം. അപ്പോൾ അതേപോലെ തന്നെ എലിജിബിൾ ക്ലാസ് നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ ഗവൺമെൻറ് അല്ലെങ്കിൽ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ്. 1 മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, മുഴുവൻ വിദ്യാർത്ഥികൾക്കും, നേരത്തെ പറഞ്ഞ പ്രധാനപ്പെട്ട മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷ കൊടുക്കാൻ സാധിക്കും. സ്കോളർഷിപ്പ് എമൗണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, 1500 രൂപയാണ് ഒരു വിദ്യാർത്ഥിക്ക് സ്കോളർഷിപ്പ് എമൗണ്ട് ആയിട്ട് ലഭിക്കുക. അതേപോലെ ഏനുവൽ ഇൻകം ലിമിറ്റ്, അത് ശ്രദ്ധിക്കേണ്ട കാര്യം, annual family income less than or equal to 2.5 lakh, 2.5 ലക്ഷം രൂപ വരെ വരുമാന പരിധിയുള്ള എല്ലാ രക്ഷിതാക്കളും, അതായത് രക്ഷിതാക്കൾക്ക് 2.5 ലക്ഷം രൂപ വരെ വരുമാന പരിധിയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. പിന്നെ അപേക്ഷയുമായി ബന്ധപ്പെട്ട് വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് നോക്കാം. അതായത് ഒന്നാമതായിട്ട് വേണ്ട ഡോക്യുമെൻറ്റ്സ് ആണ്. ഇപ്പോൾ മാർഗദീപം സ്കോളർഷിപ്പിന് വിദ്യാർത്ഥികളെ കൈവശം രക്ഷിതാക്കൾ സെറ്റാക്കി വെക്കേണ്ട സ്കോളർഷിപ്പ് ഡോക്യുമെൻറ്റ്സ് ഡീറ്റെയിൽസ് ആണ്. ഒന്നാമത് ഫാമിലി ഇൻകം സർട്ടിഫിക്കറ്റ്, അതായത് ഇൻകം സർട്ടിഫിക്കറ്റ്. നോർമലി എല്ലാ രക്ഷിതാക്കളുടെയും കൈവശം വിദ്യാർത്ഥിയുടെ പേരിൽ എടുത്ത, അതായത് രക്ഷിതാക്കൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി രക്ഷിതാക്കളുടെ പേരിലെടുത്ത ഇൻകം സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് സെറ്റാക്കി വെക്കുക. അതേപോലെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻകം സർട്ടിഫിക്കറ്റ്, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അതേപോലെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി. ഓക്കെ, അത് സ്വാഭാവികമായിട്ടും ദേശസാൽകൃത, അതായത് നാഷണലൈസ്ഡ് ബാങ്കിലായിരിക്കണം വിദ്യാർത്ഥിയുടെ പേരിലെ അക്കൗണ്ട്. അത് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത ബാങ്ക് അക്കൗണ്ട് ആയിരിക്കണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി അതേപോലെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്. ഓൾറെഡി ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ, അതായത് 40 അല്ലെങ്കിൽ മോർ ദാൻ 40% ഡിസബിലിറ്റി ഉള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അതേപോലെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, അതായത് പേരൻസ് ആരെങ്കിലും, ഫാദർ അല്ലെങ്കിൽ മദർ അല്ലെങ്കിൽ രണ്ടുപേരും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റും. അപ്പോൾ ഇത്രയും ഡോക്യുമെൻസാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി രക്ഷിതാക്കൾ ഈ ഒരു അപേക്ഷയോടൊപ്പം സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഒന്ന് ഇൻകം സർട്ടിഫിക്കറ്റ്, രണ്ട് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, മൂന്ന് ബാങ്ക് പാസ്ബുക്ക് കോപ്പി, നാല് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, അഞ്ച് ഡെത്ത് സർട്ടിഫിക്കറ്റ്. ഇതിൽ ഒന്ന്, രണ്ട്, മൂന്ന് കോമൺ ആണ്. മൂന്നും നാലും അഞ്ചും റെയറായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഡിസബിലിറ്റി ഉള്ളവർക്കും അതേപോലെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും മാത്രമാണ് ആപ്ലിക്കബിൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമതായിട്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഇനി ഇതിനായിട്ടുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റ് കാണാം. margadeepam.kerala.gov.in. ഇതാണ് ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ എല്ലാ കാര്യവും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇവിടെ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഓൾറെഡി നമ്മൾ എല്ലാ കാര്യവും നമ്മൾ ജസ്റ്റ് നോക്കിയിട്ടുണ്ട്. അതായത് 2 ലക്ഷം വരുമാനം, അതൊക്കെ നമ്മളിപ്പോൾ ഓൾറെഡി മുകളിൽ വായിച്ചിട്ടുണ്ട്. യോഗ്യത, അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ്. 2 ലക്ഷം രൂപ കവിയാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓൾറെഡി വായിച്ചിട്ടുണ്ട്. അതുപോലെ ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇവിടെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ വിദ്യാർത്ഥിക്ക് ആറാമതായിട്ടൊരു ഡോക്യുമെൻറ്റ് ഗ്രേഡ് ഷീറ്റിൻ്റെ പകർപ്പാണ്. അതായത് നിങ്ങൾക്ക് ലഭിച്ച അക്കാഡമിക് കഴിഞ്ഞ വർഷം ലഭിച്ച ഗ്രേഡ് ഷീറ്റ്, നിങ്ങൾ ഫൈനൽ പരീക്ഷയ്ക്ക് ലഭിച്ച ഗ്രേഡ് ഷീറ്റിൻ്റെ പകർപ്പ് നിങ്ങൾ സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നോർമലി ഈ പറയുന്ന അഞ്ച് സർട്ടിഫിക്കറ്റ് തന്നെയാണ്. അതിൻ്റെ കൂടെ ഗ്രേഡ് ഷീറ്റിൻ്റെ ഒരു പകർപ്പും കൂടി നിങ്ങൾ ആവശ്യമാണ്. ഇനി അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യം നാഷണലൈസ്ഡ് ആയിരിക്കും. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട ഡേറ്റ് നോക്കാം. അതായത് സ്കോളർഷിപ്പിനായിട്ട് അപേക്ഷ ക്ഷണിച്ച തീയതി 19/8/2025 ആണ്. പിന്നെ വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പിനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 12/9, അടുത്ത മാസം സെപ്റ്റംബർ 12-ാം തീയതി വരെ അപേക്ഷ സമയമുണ്ട്. അതേപോലെ തന്നെ സ്ഥാപന മേധാവി, അതായത് നിങ്ങൾ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അപേക്ഷക പരിശോധന നടത്തിയിട്ട് ഡയറക്ടറിലോട്ട് സമർപ്പിക്കേണ്ട ഡേറ്റാണ് 19/9/2025. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സംബന്ധിച്ച് തിരക്ക് പിടിച്ച് നിങ്ങൾ സ്കൂളിൽ നിങ്ങൾ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് നിലവിൽ സമയം ശ്രദ്ധിക്കേണ്ട കാര്യം, 12/9/2025 വരെ വിദ്യാർത്ഥിക്ക് അപേക്ഷ കൊടുക്കുവാനും, ഇനി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ നിങ്ങളുടെ അപേക്ഷ ഫൈനൽ ചെയ്യേണ്ട ഡേറ്റ് 19/9/2025 ആണ്. അപ്പോൾ അതിനിടയിൽ വിദ്യാർത്ഥിക്ക് തന്നെ അവരുടെ ഡാറ്റ, അവരുടെ അപേക്ഷ സ്കൂളിൽ നിന്ന് കറക്റ്റ്, കാരണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ രക്ഷിതാവും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങളുടെ വിദ്യാർത്ഥിയുടെ അപേക്ഷ കൊടുത്തത് കൃത്യമായിട്ടുള്ളതാണ്, കൃത്യമായിട്ടുള്ള പേര്, ഡീറ്റെയിൽസ്, ഇതൊക്കെ കൃത്യമായ രീതിയിൽ വരുമാനം ഉൾപ്പെടെയുള്ള കാര്യം കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് രക്ഷിതാക്കൾക്ക് തന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് വെരിഫൈ ചെയ്യാൻ സാധിക്കുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതൊക്കെ കൃത്യമായിട്ട് ഉറപ്പ് വരുത്തണം. കാരണം സ്കൂളിൽ നിന്ന് അധ്യാപകർ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് രക്ഷിതാക്കൾക്കും കൃത്യമായിട്ട് ഡാറ്റ കറക്റ്റാണെന്ന് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അത് ജസ്റ്റ് ഇതിൽ ലോഗിൻ ചെയ്ത് കാണാൻ സാധിക്കും. ജസ്റ്റ് കാണിച്ചു തരാം. അതേപോലെ തന്നെ വിദ്യാർത്ഥിക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട മാർക്കാണ്. ടോട്ടൽ നിങ്ങൾക്കിവിടെ 30 പോയിന്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പോയിന്റ് ഡീറ്റെയിൽസ്. കുടുംബ വരുമാനം എന്ന് പറഞ്ഞാൽ നിലവിൽ നിങ്ങളുടെ വരുമാന പരിധിയിൽ നിന്ന് അത് ടോട്ടൽ 2.5 ലക്ഷം രൂപ, 2.5 ലക്ഷത്തിൽ നിന്ന് നിങ്ങളുടെ വരുമാന പരിധി എത്രയാണോ അത് കുറച്ചിട്ട് അതിനെ 25,000 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം എത്രയാണ് കുറഞ്ഞ് കുറഞ്ഞ് അത് ഏറ്റവും കുറവുള്ളവർക്കാണ് കൂടുതലായിട്ട് മാർക്ക് കിട്ടുക. അത് 10 മാർക്ക് വരെ ലഭിക്കും. നിങ്ങളുടെ വരുമാനമാണ് മാർക്കിൻ്റെ 10 പോയിന്റ് ലഭിക്കുന്നത്. ഇനി അതേപോലെ അക്കാഡമിക് ഗ്രേഡ്. അപ്പോൾ നിങ്ങളിപ്പോൾ നാലാം ക്ലാസ്സിലെ കുട്ടിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മൂന്നാം ക്ലാസ്സിലെ ഫൈനൽ ഇയർ പരീക്ഷ ലഭിച്ച ഗ്രേഡാണ്. അതിൽ എ പ്ലസ് ഗ്രേഡിന് 12 മാർക്ക്, എ ഗ്രേഡ് 11, അവസാനം ഡി ഗ്രേഡിന് 5 മാർക്ക്. ഓക്കെ. ഇനി അതേപോലെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ രണ്ടുപേരും മരിച്ചിട്ടുണ്ടെങ്കിൽ 4 പോയിൻറ്റ്. അതേപോലെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾ മരിച്ചവരാണെങ്കിൽ 2 പോയിൻറ്റ്. ഇനി ഡിസബിലിറ്റി ഉള്ളവർക്ക് 4 പോയിൻറ്റ്. ടോട്ടൽ ഈ രീതിയിലാണ് 30 മാർക്ക്. ഇതിൽ നിന്ന് ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുക. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ മാർക്കില്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ പൂർണ്ണമായിട്ടും രക്ഷിതാക്കളുടെ വരുമാന പരിധിയെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് തുക ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാർഗ്ഗദീപം kerala.gov.in വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ നിങ്ങൾക്കിവിടെ 3 ലൈന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്കൂടെ ട്രാക്ക് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ, സ്കൂളിൽ നിന്ന് നിങ്ങൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് സ്കൂളിൽ നിന്ന് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സ്കൂളിൽ നിന്നും ലോഗിൻ ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം, മാർഗ്ഗദീപം ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് തരും. ആ ഡൗൺലോഡ് ചെയ്ത ഫോമിൽ വിദ്യാർത്ഥികൾ രക്ഷിതാക്കൾ കൃത്യമായ രീതിയിൽ പൂരിപ്പിക്കുക. അങ്ങനെ പൂരിപ്പിച്ച് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ 19-ാം തീയതിക്കുള്ളിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് എല്ലാ ഡാറ്റയും കൃത്യമായിട്ട് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥിക്ക് ഇവിടെ just Aadhaar number, track details നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം, നിങ്ങളുടെ അപേക്ഷ സ്കൂളിൽ നിന്ന് കൊടുത്ത മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രക്ഷിതാക്കളും സ്കൂളുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ തീയതിക്കുള്ളിൽ നിങ്ങൾ തെറ്റ് തിരുത്തേണ്ടതാണ്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിൽ മുഴുവൻ കാര്യങ്ങളും ഓൺലൈനായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ ഫോം സ്കൂളിൽ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതായത് kppha.in എന്നുള്ള വെബ്സൈറ്റിൽ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏകദേശം നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇതിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഡേറ്റ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇനി സ്കൂളിൽ നിന്നും അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് ലോഗിൻ ചെയ്യേണ്ടത്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ സ്കൂളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് തരും. അത് കൃത്യമായിട്ട് പൂരിപ്പിച്ച് നിങ്ങൾ ജസ്റ്റ് കൊടുക്കുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അതിനെ ബേസ് ചെയ്തുകൊണ്ട് സ്കൂളിൽ നിന്ന് നിങ്ങളുടെ യൂസർ ലോഗിൻ വഴി നിങ്ങൾക്ക് അത് സ്കൂളിൽ നിന്ന് ചെയ്യേണ്ട ബാക്കി കാര്യങ്ങളാണ്. ജസ്റ്റ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഒരു വെബ്സൈറ്റിൽ ലഭിക്കുന്നതായിരിക്കും. അതിൽ എളുപ്പത്തിൽ ആരൊക്കെയാണ് എലിജിബിൾ ആയിട്ടുള്ളത്, എലിജിബിൾ ആയിട്ടുള്ളവരുടെയൊക്കെ ലിസ്റ്റ് ഇവിടെ കൃത്യമായിട്ട് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡാറ്റകൾ കിട്ടുവാനും അതേപോലെ തന്നെ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ സ്കൂളിൽ നിന്നാണ് ചെയ്യണത്. അപ്പോൾ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം സ്കൂളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതേപോലെ ബാക്കി കാര്യങ്ങൾ സ്കൂളിൽ നിന്ന് ലോഗിൻ ചെയ്തുകൊണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ ഡേറ്റ് കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾ ട്രാക്ക് ഡീറ്റെയിൽസ് നിങ്ങളുടെ അപേക്ഷ കൃത്യമായിട്ട് പരിശോധിക്കുകയും ചെയ്യുക. കേരളത്തിൽ നിലവിൽ കഴിഞ്ഞ വർഷം നേരത്തെ കാണിച്ചതുപോലെ 2 ലക്ഷത്തിന് മുകളിൽ സ്കോളർഷിപ്പ് ലഭിച്ച വളരെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പ് തന്നെയാണ് മാർഗ്ഗദീപം സ്കോളർഷിപ്പ്. എല്ലാ വിദ്യാർത്ഥികളും തെറ്റുകൂടാതെ ഇപ്പോൾ തന്നെ അപേക്ഷ കൊടുക്കാനുള്ള ഉറപ്പെടുത്തിക്കൊണ്ട്, എഡ്യൂക്കേഷൻ, അഡ്മിഷൻ, സ്കോളർഷിപ്പ് നമ്മുടെ നാട്ടിലെ എല്ലാ അപ്ഡേറ്റ്സുകൾക്കും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഉറപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റും നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.